ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കണ്ടത് ആഭ്യന്തര കർമ്മമെന്ന അമ്മ ത്രേസ്യയുടെ മഹാഗ്രന്ഥത്തിൽ അമ്മ ത്രേസ്യ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ആദ്യ സദനത്തിലേക്കുള്ള പ്രവേശന കവാടം എന്ന് പറയുന്നത് പ്രാർത്ഥന എന്നുള്ളതാണ്. ആ പ്രാർത്ഥനയുടെ പല സവിശേഷതകളെ കുറിച്ച് നാം കണ്ടു കഴിഞ്ഞു. ഇനി അമ്മ ത്രേസ്യ പറയുന്നത് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവസ്നേഹത്തിന്റെ ബഹിർസ്ഫുരണമാണ്. ദൈവസ്നേഹവും പരസ്നേഹവുമാണ് പുണ്യപൂർണത നേടുവാനുള്ള പടികൾ. ഈ രണ്ട് പുണ്യത്തിലും, അതായത് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നാം എത്രമാത്രം വളർച്ച പ്രാപിക്കുന്നുവോ അവിടെയാണ് നാം പരിപൂർണതയിലേക്ക് നയിക്കപ്പെടുന്നത്. ഈ ദൈവസ്നേഹത്തിന്റെ ബഹിർസ്ഫുരണമാണ് പ്രാർത്ഥന എന്ന് നാം കണ്ടു കഴിഞ്ഞു. അതായത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ് നമുക്ക് ദൈവസ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള നിർവചനമാണ് prayer is a loving conversation with Jesus. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ്. അതായത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ ആഴമായ മൗനത്തിലുള്ള പ്രാർത്ഥനയാണ്. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, ദൈവമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ്. അമ്മ ത്രേസ്യ പറയുന്നത് ഈ ദൈവസ്നേഹത്തിൽ ആർക്കെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ അത് സഹോദര സ്നേഹത്തിലും പ്രതിഫലിക്കും. ഇനി വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ചില വ്യക്തികൾ നമുക്കറിയാൻ പാടില്ലാത്ത ചില കാരണങ്ങളാൽ നമ്മളോട് ഒരുപക്ഷെ പൊട്ടിത്തെറിക്കുന്നു, കോപിക്കുന്നു, വികാരഭരിതരായിത്തീരുന്നു. നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ മനുഷ്യരിങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്, അതിനുള്ള തക്കതായ കാരണങ്ങളൊന്നുമില്ലല്ലോ എന്ന്. നാം അപ്പോൾ മനസ്സിലാക്കണം, ആ വ്യക്തിക്ക് ദൈവസ്നേഹത്തിൽ വന്നിരിക്കുന്ന വിള്ളലാണ്, അവിടെ വന്നിരിക്കുന്ന തകർച്ചയാണ്. ദൈവസ്നേഹത്തിൽ ഒരു പരിപൂർണതയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം മറ്റുള്ളവരുമായിട്ട്, വ്യക്തികളുമായിട്ട്, സഹോദരങ്ങളുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അതിനല്ല അവൻ്റെ ജീവിതത്തിൽ തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഇത് വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ദൈവത്തെ സ്നേഹിക്കുമെന്ന് പറയുകയും എന്നാൽ സഹോദരനെ സ്നേഹിക്കാതിരിക്കും. ഒന്നുകൂടി പറയുകയാണെങ്കിൽ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവൻ നുണയനാണ്, നുണ പറയുകയാണ്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ ഒരിക്കലും കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അമ്മ ത്രേസ്യ അത് വീണ്ടും അടിവരയിട്ട് പറയുകയാണ്, ഈ രണ്ട് പുണ്യങ്ങളും കൈകോർത്ത് പരസ്പര പൂരകങ്ങളായിട്ട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് പുണ്യങ്ങളിൽ നമ്മൾ എത്രമാത്രം വളർച്ച പ്രാപിക്കുന്നു അവിടെയാണ്, അതാണ് പരിപൂർണത എന്ന് പറയുന്നത്. അതായത് പരസ്നേഹത്തിൽ വളരാതെ ദൈവസ്നേഹത്തിൽ വളരുവാനായിട്ട് സാധിക്കില്ല. ദൈവസ്നേഹത്തിൽ ആഴമായിട്ട് നാം വളർന്നിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് നാം പര്യാപ്തത, അതിൻ്റെ അകത്ത് നാം പരിപൂർണത നേടിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രശ്നവും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. രക്തസാക്ഷിത്വം മകുടം ചൂടേണ്ടി വന്നാൽ പോലും നാം ഒരിക്കലും അവിടെ പരിഭ്രമിപ്പിക്കുകയില്ല, പതറുകയില്ല. ദൈവസ്നേഹത്തിൽ നാം ആഴമായിട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ കേരളത്തിൽ നിന്ന് ഒരു യാക്കോബായ പുരോഹിതൻ സിറിയയിൽ പോയി. അദ്ദേഹം അവിടെയുള്ള ഒരു തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടയിൽ അദ്ദേഹം അകപ്പെട്ടു. അവരദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് നീ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നുവോ അതോ നിന്റെ ജീവൻ നിനക്ക് നിലനിർത്തണമോ? ഏത് വേണം? ക്രിസ്തുവിനെ വേണമോ അതോ ജീവൻ വേണമോ? അവൻ പറഞ്ഞു, ആ പുരോഹിതൻ പറഞ്ഞു, എനിക്ക് ക്രിസ്തുവിനെ മതി, ജീവൻ നഷ്ടപ്പെടുത്തിയാലും കുഴപ്പമില്ല, എനിക്ക് ക്രിസ്തുവിനെ മതി എന്ന് പറഞ്ഞു. അവസാനം ഊരിപ്പിടിച്ച വാളുമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവർ വീഡിയോ കോൾ വിളിക്കുകയാണ് കേരളത്തിലുള്ള അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിക്ക്. എന്നിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, നിന്റെ ഭർത്താവിനെ നിനക്ക് വേണോ അതെയോ ഭർത്താവിനോട് നീ ഈശോയെ ഉപേക്ഷിക്കാൻ പറയുന്നുവോ? ഈശോയെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിന്റെ ഭർത്താവിന് നിനക്ക് ജീവനോടെ കിട്ടും, അല്ലെങ്കിൽ ജീവനോടെ കിട്ടില്ല. ആ സ്ത്രീ ധീരതയോടുകൂടി പറഞ്ഞു, ഈശോയെ ഉപേക്ഷിച്ചിട്ടുള്ള ഒരു ഭർത്താവിനെ എനിക്ക് ജീവനോടെ വേണ്ട, യേശുവിനെ ഉപേക്ഷിച്ചുള്ള ഒരു ഭർത്താവിനെ എനിക്ക് ജീവനോടെ വേണ്ട എന്നവൾ പറഞ്ഞതും ആ ഊരിപ്പിടിച്ച വാള് ആ മനുഷ്യൻ ഉടനെ അദ്ദേഹത്തിൻ്റെ ആ പുരോഹിതന്റെ കഴുത്തിലേക്ക് വെട്ടുകയും ആ ശിരസറ്റി ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവസ്നേഹത്തിന്റെ ആഴം അതെത്രമാത്രം നാം അനുഭവിച്ചറിയുന്നു, അത് അനുസരിച്ചായിരിക്കും സഹോദര സ്നേഹത്തിൽ നാം വളരുന്നത്. ആ ദൈവസ്നേഹത്തിൽ നാം അത് ശരിയായ നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം ദൃഢമാണെങ്കിൽ, അതിന് ഇളക്കം തട്ടാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധിയും തരണം ചെയ്യുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെയും നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. ദൈവത്തെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. അങ്ങനെ പറയുന്നവൻ നുണയനാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കള്, എൻ്റെ മാതാപിതാക്കൾ, ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന വ്യക്തികളെ, അവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പുവരുത്താം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അവരെ സ്നേഹിക്കാതെ നമുക്കൊരിക്കലും ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. എല്ലാവരെയും ആഴമായി സ്നേഹിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.